ഒരു തണ്ടയെ കൊല്ലാൻ ഒരു മനുഷ്യന് മനസ്സിലുള്ളൂ. തണ്ട അടിച്ച് കൊല്ലാനോ
പിടിക്കാൻ വന്നേ.
അത് ഒരു തന്തയൊക്കെ പിന്നെ കറങ്ങി അടിക്കുന്നത്
ചെറുക്കനെ നേരത്തെ നിങ്ങൾക്ക് അറിയാമായിരുന്നു, നിങ്ങൾ കണ്ട
ഇവനെ കുറിച്ച് എന്താണ് എനിക്ക് ഒന്നും പറയാറില്ല. യഥാർത്ഥം പറഞ്ഞ ഈ ചെറുക്കനെ കുറിച്ച് ഇവര് ഭ്രാന്താണെങ്കിലും എന്ത് ചെയ്യുമോ? സ്വന്തം കൂടെ പുറപ്പാടിച്ചു.
എന്റെ ബാല്യത്തില് ഈ പയ്യന്റെ മൂത്ത മാമായും ഞാനും സുഹൃത്തുക്കളാണ്. നമ്മള് ആ കൂണ്ടല്ല രണ്ടു കിലോ ബിൽഡിംഗ് കാണാനുണ്ടോ അങ്ങോട്ട്, അതിന്റെ അപ്പുറത്താണ് അവരുടെ വീട്. ഇപ്പൊ എന്റെ വീട് അതിന്റെ അപ്പുറത്താണ്. അപ്പൊ നമ്മൾ കളിച്ചു വളർന്നതൊക്കെ അവന്റെ മാമായിട്ടൊക്കെ ഒരുമിച്ചാണ്. അവന് രണ്ട് മാമ ഉണ്ടായിരുന്നു. ഇളയ മാമ വെളിരാജ്യത്ത് വെച്ച് മരിച്ചുപോയി. പിന്നെ അവര് എന്റെ ഉമ്മാക്ക് എവന്റെ ഉമ്മാക്ക് മൊത്തം 3 പേര്, രണ്ടാണും ഒരു പെണ്ണുമായിരുന്നു. ഈ പയ്യനെ തന്നെ കാണാൻ ഈ ഇതിന്റെ അന്ന് ഇത് നടന്നതിന് ശേഷം ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും, തമ്മിൽ അറിഞ്ഞൂടാ. അപ്പം ഈ സംഭവമൊക്കെ നടന്ന് അവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടാണ് ഈ പയ്യനെ കാണുന്നത്. പിന്നെ
തെളിവെടുപ്പില്ല.
പിന്നെ അവന്റെ ഉമ്മായും വാപ്പായും, വാപ്പായെ അറിയില്ല, ഉമ്മായ അറിയാം, കൊച്ചിലോട്ടും അറിയാം. പിന്നെ അവന്റെ മാമ അറിയാം. അവന്റെ മാമ രണ്ട് മാമ ഉണ്ടായിരുന്നു. ഒരാൾ മരണപ്പെട്ടു പോയി.
കയ്യിലുണ്ടെന്നില്ല.
ഒരാൾ മരണപ്പെട്ടു, അങ്ങനെ അറിയാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ സുഖം. ഇവന്റെ മാമാരുടെ പേര് ഷമീർ എന്നാണ്. എന്റെ കുട്ടിക്കാലത്തെ അറിയാനുള്ള കാര്യം, നമ്മളെ കളിക്കൂട്ടുകാരാ. വേറെയുള്ള പിന്നെ അവന്റെ ഉമ്മാക്ക് രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ മരണപ്പെട്ട്, പിന്നെ ഉള്ളത് ഇതൊരൊറ്റ മാമ ഷമീർ. പിന്നെ ഷെമി എന്നാണ് ഉമ്മാരെ പേര്. ഒരു 41 വയസ്സ്
പേടിയായി.
അതേ അറിയാം. പിന്നെ അവരിവിടെ താമസിക്കാൻ നല്ല നല്ല ആൾക്കാരായിരുന്നു, നല്ല ഇതായിരുന്നു, നല്ല ഇടപെടക്കുമായിരുന്നു.
എനിക്കെന്തൊരു പേടി?
അവന്മാര് രണ്ടുപേരും. പിന്നെ ഈ സഹോദരി ഷെമി, അവര് കൊച്ചുനാളോട്ടാ ഇവരെ മൂത്തവരെ എനിക്കറിയാം. എന്റെ വീട്ടിലെ ഞാൻ ഇവരെ വീടും കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ പോകുന്ന വഴി. അപ്പൊ ഈ മൂത്ത സഹോദരനെ ഞാൻ ഒരുമിച്ച് നമ്മള് എന്റെ മൂത്ത ആണെങ്കിൽ നമ്മൾ ഒരുമിച്ച് കളിച്ചൊക്കെ വളർന്നതാണ്. ഒരു ബുദ്ധിമുട്ടി, വളരെ ബുദ്ധിമുട്ടി അവരിപ്പം കഷ്ടത്തിൽ നിന്നൊക്കെ വലിയ നല്ല ഇതിൽ ദൈവം മാനിച്ചു വന്നതാണ്. അവർ ബുദ്ധിമുട്ടിലാണ് ഈ സഹോദരരെ മക്കളെയും ഇവരെയൊക്കെ പൊന്നുപോലെയാണ് നോക്കിയത്. മൂത്ത സഹോദരൻ അതൊക്കെ അറിയാം, പൊന്നുപോലെയാണ് നോക്കിയത്. പിന്നെ ഈ പയ്യൻ, ഇങ്ങനെ ഒരു പയ്യൻ ഉള്ളത് തന്നെ കൊച്ചിലെ നമ്മൾ കണ്ടാണോ ഞാൻ വലുതായതിനു ശേഷം എനിക്കറിയില്ല. ഈ സംഭവം നടന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പിന്നെ ഇളയൊരു സഹോദരൻ ഉണ്ടായിരുന്നു, അത് വെളിരാജ്യത്ത് വെച്ച് മരിച്ചുപോയി.
യഥാർത്ഥത്തിൽ ഈ പയ്യനെ പോലും എനിക്കറിയില്ല.
ഈ പെങ്കൊച്ചിന്
നല്ല ചെറിയ ഫോട്ടോ കാണുമ്പോഴാണ്
ഞാൻ ഇത് ആദ്യമായിട്ടാണ് അവിടെ വരുമ്പോ ആദ്യമായിട്ടാണ് കാണുന്നത് പയ്യനെ, കൊച്ചു പയ്യനെ. അല്ല കൊച്ചിലെ കണ്ടെങ്കിൽ ഒരു ഓർമ്മയില്ല എനിക്ക്.
ഭാര്യയായിട്ട് വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ എന്റെ അറിവാണത്.
സഹോദരിയും പൊന്നുപോലെ വളർത്തി, സഹോദരിയുടെ മക്കളെ നല്ല രീതിക്ക് പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്നു. എന്തോ
ഒരു നല്ലൊരു ഇടയറില്ല അവനെയും യഥാർത്ഥത്തിൽ നമുക്കറിയാൻ ഞങ്ങളെ
അതെ, ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം, കാണാതെ കണ്ടവർക്കറിയാം, ദൈവത്തിനറിയാം എന്ത് സംഭവിച്ചെന്ന്,
അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഇവൻ ധൂർത്തനായിരുന്നു ഈ ചെറുക്കൻ, ധൂർത്തനായിരുന്നു.
എന്താണ് സംഭവിച്ചതെന്ന് ദൈവത്തിനറിയാം.
പൈസ കൊണ്ട് ധൂർത്ത് കളിച്ച് ചെറുക്കനായിരുന്നു.
ദൈവത്തിന്റെ നമ്മളിപ്പോ ആരൊക്കെ ഉണ്ടെങ്കിലും ആരെങ്കിലും മറവിൽ ചെയ്താലും തമ്പുരാന്റെ മുമ്പ് കണക്ക് പറഞ്ഞാലേ പറ്റുള്ളൂ.
നമുക്ക് മനുഷ്യത്വമുള്ള ചെറുക്കൻ എന്താ ചെറുക്കൻ?
ഞാൻ ചെയ്താലും മറ്റൊരാൾ ചെയ്താലും മറച്ചു വെച്ച് ഒളിച്ചു വെച്ച് ചെയ്താലും തമ്പുരാന്റെ കണ്ണ് അടഞ്ഞിരിക്കില്ല. തമ്പുരാനെല്ലാം അറിയാം.
അതല്ല, മനുഷ്യത്വമില്ലാതെ ചെറുക്കൻ. പിന്നെ ഒരു എത്ര വയസ്സിലാണ് ഇടയെ ചെറുക്കന്
പിള്ളേർക്ക് 8ലോ 9ലോ പഠിക്കുന്നതാണെന്ന് തോന്നുന്നു.
വന്ന്
ഒമ്പതിലാ.
8ലോ 9ലോ പഠിക്കുന്നു.
അത് തട്ടിക്കളഞ്ഞത്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് സംഭവിച്ചെന്ന് പറയുന്നത് ഞാൻ യമൻ ചെയ്തെന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇവരെയൊക്കെ എന്താണ് ചെയ്യാനുള്ളത് യഥാർത്ഥത്തിൽ?
വേറെ ആരെങ്കിലും ഉള്ളതെന്ന് കേട്ടാലും വിശ്വസിക്കുന്നില്ല. നമ്മൾ നേരിൽ കണ്ടില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല.
അത് ഈ കാണേണ്ടതല്ല, ഇത് സംഭവം ശരിയല്ലേ? ഇത്രയും ക്രൂരമായ ഓരോ എന്താ മനസ്സ് വന്നത് എനിക്ക് മനസ്സിലാണ്.
ഇല്ല, അവൻ പോയി കീഴടങ്ങി. അവൻ പോയി കീഴടങ്ങിയിട്ട് പറഞ്ഞു ഞാൻ 6 പേരെ കൊന്നു.
കൊച്ചിരിക്കുന്ന
അവൻ അമ്മ ഏതെങ്കിലും രക്ഷപ്പെട്ടു.
അതിന് കൂസലുമില്ല. ആറ് ഇത്
പക്ഷെ നല്ല മാന്യമായി നല്ല കഷ്ടപ്പെട്ടാണ് ആ സഹോദരന്മാർ രണ്ടും ഈ കൊച്ചുങ്ങളെ, ഈ മൂത്ത കൊച്ചിനെ വിവാഹം കഴിച്ചൊക്കെ വിട്ടതും വളരെ ബുദ്ധിമുട്ടിയാണ്. നല്ല ജീവിതമായിരുന്നു. ഈ പയ്യനെയും നല്ല രീതിക്ക് ഇവര് നല്ല രീതിക്ക് നോക്കും. നല്ല ഇതായിരുന്നു, നല്ല പയ്യനൊക്കെ നല്ല ഇത് തന്നെയായിരുന്നു.
കാണാൻ ഇറക്കുന്നതല്ല, നല്ല ഇറക്കുന്നതല്ല. ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോ കാണുമ്പോൾ നല്ല ഇറക്കുന്നതാണ്. ഇത്രയും ക്രൂരത,
ഞാൻ ആദ്യമായിട്ടാണ് അവിടെ വെച്ച് 3 ദിവസം കണ്ടിട്ടുള്ളൂ.
ഇത്രയും മനസ്സ്, ഇത്രയും കട്ടി വരാൻ വല്ലാത്ത ചെറുക്കൻ തന്നെ.
ആ പയ്യൻ വലുതായതിനു ശേഷം എനിക്കറിയില്ലേ.
അഭിപ്രായം ഇതാണ്, ആ ചെറുക്കൻ ക്രൂരമായ ഒരു ചെറുക്കനാണ്.
ഇല്ല, പിടിക്കാൻ വരട്ടെ പുള്ളി. ഞാൻ സത്യം പറയാം, ഈ മാമ ഇവിടെ ഉള്ളതല്ല.
ഞാൻ ഇവിടെ എവിടെ ഇവിടെയുള്ള അല്ലാതെ
അല്ല, വാർത്ത കേട്ടവരെ അഭിപ്രായം പറയാമല്ലോ.
എന്റെ സുഹൃത്തെ, അദ്ദേഹം നമുക്ക് എവിടെയല്ല വാർത്ത കേട്ടതല്ലേ, ഇത് സ്വാഭാവികമുള്ള കാര്യമല്ലേ?
ഞാൻ ഇവരിപ്പോ എന്നെ ഒന്നും ചെയ്യാൻ പോണില്ലല്ലോ.
ഒന്നും ചെയ്യാൻ നിങ്ങൾ അറിഞ്ഞൂടാത്ത എന്തിനാണ് പറയുന്നത്? നിങ്ങൾ കാര്യം
അല്ല, വാർത്ത കേട്ടിടത്തോളം
ഈ വാർത്ത കേട്ടതോളം ഈ ചെറുക്കനെ സംബന്ധിച്ചോളം ക്രൂരനായ ഒരു മനുഷ്യനാ ഈ എനിക്ക് പറയാനുള്ളത്.
അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ ചെറുക്കനെ നേരത്തെ നിങ്ങൾക്ക് അറിയാമായിരുന്നു.
അത് ഒരു തള്ളയൊക്കെ പിന്നെ കറങ്ങി അടിക്കുന്നത്
നിങ്ങൾ കണ്ടില്ലല്ലോ, പിന്നെ എന്തിനു പറയാൻ പോണ?
ഞാൻ ഈ ആളുകളെ കണ്ടിട്ട്
അത് ദാണ്ട് ഇവിടെ വേറൊരു പയ്യൻ ഇങ്ങനെ നടന്ന് അത് ചോദിക്കുന്നു, ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, അത് നിങ്ങളെങ്ങനെ പറയാത്ത ആവശ്യമില്ല.
ഞാനൊരു കാര്യം നിങ്ങൾ ചോദിച്ചിട്ടല്ലേ, ഈ ചെറുക്കന് നിനക്ക് എന്തെങ്കിലും
കാണാത്തതൊന്നും പറയരുത് മാമ. കാണാ നിങ്ങളെ കണ്ണി കൊള്ളാത്ത ഒരു കാര്യം പറയരുത്.
അങ്ങനെ കാണാത്ത കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ലേ?
അനുകമ്പയുണ്ടോ? ഈ ചെറുക്കന് നിനക്ക്
അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമല്ലേ, നിങ്ങളല്ലേ നിങ്ങളുടെ പറയുന്നത്, അദ്ദേഹം കാര്യമല്ലേ പറയുന്നത്.
അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമില്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം പറയട്ടെ. അല്ല, ഈ ഇങ്ങനത്തെ ഇന്നത്തെ കാലത്ത് അല്ല, ഞാൻ പറയാം, ഇന്നത്തെ
ഇത് റെക്കോർഡ്സ് ഇവര് ആരായിരുന്നു എനിക്കൊന്നുമില്ല.
അല്ല
ഒരു തണ്ടയെ കൊല്ലാൻ ഒരു മനുഷ്യന് മനസ്സിൽ തോന്നി, തണ്ട അടിച്ച് കൊല്ലാനേ മനസ്സിൽ തോന്നി ഇല്ലല്ലോ. അതൊരു ക്രൂരതയല്ലേ? ഇപ്പൊ ഇപ്പം മനുഷ്യ ജന്മത്തിലുള്ളതാണ്, അതല്ല ജന്മത്തിലുള്ള മനുഷ്യ ജന്മത്തിലുള്ള ഒരു തള്ളയെ ജനിപ്പിച്ച ഒരു തള്ളയെ കൊല്ലാൻ അത് തോന്നില്ല, തോന്നുമോ?
ഇല്ല,
അങ്ങനെ അവനെക്കുറിച്ച് എനിക്കെന്തെങ്കിലും ഇവിടെ അഭിപ്രായം പറയാൻ നല്ല ചെറുക്കനല്ല, ഒരു വൃത്തികെട്ട ചെറുക്കനെന്നല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ
അതാണ് ഞമ്മള് പറഞ്ഞത്.
ഇളയ ചെറുക്കനെയും കൂടെ കൊന്നു. ഇളയ ചെറുക്കനെയും
അവരെ മൊത്തത്തിൽ വായിച്ചാണ് ഞമ്മള് കൂടെ കൊണ്ടുകിടന്ന് ചെറുക്കനാണ്, കൂടെ കൊണ്ട് സ്നേഹിക്കുന്നവരെ. എന്നിട്ട് അവര് ബിരിയാണി അന്തരൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അടിച്ചു കൊല്ലാൻ ചെയ്യും. ഒരു മനസ്സ് വേണ്ടേ? സ്വന്തം കൂടെ പുറത്തിനെ അടിച്ചു കൊല്ലുമ്പോഴേ അവനാ മനസ്സ് വേണ്ടേ? അവൻ മനുഷ്യനീയല്ല. ഇതാണ് കിടക്ക് ഈ ചെറുക്കൻ. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇവനെ കുറിച്ച് എന്താണ് എനിക്ക് ഒന്നും പറയാറില്ല. യഥാർത്ഥം പറഞ്ഞ ഈ ചെറുക്കനെ കുറിച്ച് ഒരു ഭ്രാന്താണെങ്കിലും ഒന്ന് ചെയ്യുമോ? സ്വന്തം കൂടെ പുറത്ത് അടിച്ചു കൊല്ലുന്നു. അവൻ അത്രയും സ്നേഹിച്ച സ്ത്രീയാണ് ആ ചെറുക്കനെ. സ്വന്തം താലോലിച്ച് വളർത്തിയാണ് ഈ ചെറുക്കൻ. അതിൻ്റെ അഹങ്കാരവും അത് ഇഷ്ടം പോലെ കളിക്കാൻ കഴിക്കും. ഒരു നിരപരാധിയെ ഒരു പെണ്ണിനെ അവൾക്ക് ഒന്നും അറിഞ്ഞൂടാ.
അവന് വേണ്ടപ്പെട്ടവരൊക്കെ ഇപ്പൊ പള്ളി കഴിഞ്ഞ് വരും, ചോദിച്ചറിയാം.
ആ പെണ്ണിനെ കൂടെ കൊണ്ടുവന്ന് അടിച്ചു കൊന്നു കളഞ്ഞു. ഇപ്പൊ അവനെ കുറിച്ച് നിങ്ങൾ എന്താണ് പിന്നെ നമുക്കൊന്നും പറയാൻ. അവനിപ്പോ എത്ര വയസ്സ് വരൂടെ ആ ചെറുക്കന്?
24, 23, 24 വയസ്സ് വരും.
24. സാമാന്യ വിവരം ഇല്ല. അതായത് ഒരു നോർമൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാവുന്ന ആളല്ലേ അവൻ. അതങ്ങനെ ചെയ്യൂ ഇതാ പന്നി എന്ന് എനിക്ക് പറയാം.
20 അവന് അത് കഴിഞ്ഞിട്ട് അവന് എലിവിഷം വാങ്ങിച്ച് കഴിച്ചു അവൻ, പക്ഷെ ചത്തില്ല.
അതെനിക്കെന്നെ അറിയില്ല. അത് എലിവേഷൻ എന്ത് അവൻ ചാടാൻ പാടില്ല. അവൻ ഇനിയും കിടക്കണം പന്നി. ഈ ഭൂമിയിൽ 24 വയസ്സിനൊക്കെ പറയാൻ സാമാന്യ, അതായത് പക്വത വന്ന സമയമാണ്. കാര്യങ്ങളെക്കുറിച്ച് എല്ലാം അറിയാമെന്നുള്ള സമയത്ത് തടയെ കാണിച്ച് പറ്റൂ. എനിക്ക് ഇവിടെ ആര് എന്ത് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കത്തില്ല. കാരണം ഈ ചെറുക്കനെ ഒരു മനുഷ്യ നായിക്ക് ഞാൻ കാണുന്നു. ഒരു മൃഗ ജന്തു, മൃഗത്തിൽ ഏതോ ഒരു ജന്തു എനിക്ക് പറയാൻ കഴിയും അല്ലേ? അത് അങ്ങനെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്?
അത്ര അല്ല, നമ്മുടെ സ്വന്തം അഭിപ്രായം നമുക്ക് പറയാമല്ലോ. അതേ നമ്മൾ ചോദിച്ചുള്ളൂ.
അല്ല, ഈ സ്വഭാവത്തിൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്? ഇതിലേക്ക്
ചിന്തിക്കാൻ പറ്റുമോ? നല്ല കാര്യം. നമ്മളിങ്ങനെ ഒരിക്കലും
അല്ല, ഞാൻ ചെയ്യുന്നത് ഇനിയുള്ള ഇപ്പോഴുള്ള പിള്ളേരോട് എന്താ പറയാനുള്ളത്? ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരോട് എന്താ പറയാനുള്ളത്?
യഥാർത്ഥം പറഞ്ഞ നമ്മളൊക്കെ, ഞാനിത് പറഞ്ഞാൽ എനിക്കിപ്പോ 84 വയസ്സുണ്ട്, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇപ്പൊ ന്യൂ ജനറേഷൻ, അതായത് പുതിയ കാലഘട്ടങ്ങളാണ്.
ന്യൂ ജനറേഷൻ
കയറ്റം കയറിയിരിക്കണ
ഈ കാലഘട്ടത്തിലുള്ള വളർന്നു വരുന്ന കുട്ടികളെ യഥാർത്ഥം പറഞ്ഞാൽ വിജ്ഞാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട്
ഈ 84 വയസ്സ് ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം നേരത്തെ കേട്ടിട്ടുണ്ടോ?
ഏ?
84 വയസ്സ് ജീവിതത്തിലെ ഇങ്ങനൊരു അനുഭവം നേരത്തെ കേട്ടിട്ടുണ്ടോ?
ഒരുപാട് ഒരുപാട് ഇത്രയും ക്രൂരമായി ഇതേപോലെ ഒരുപാടുണ്ട്. എങ്കിലും അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അതേ കാര്യം ഇത് ഞാനിവിടെ അടുത്ത് തന്നെ താമസിക്കുന്നു. പിന്നെ ആ പയ്യനെയൊന്നും എനിക്ക് അറിയില്ലെന്നുള്ളത് ഇവർക്കൊക്കെ അറിയാമെന്നുള്ളതേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.